ഈ ഗ്യാസിന് നാടൻ ചികിത്സ, കാഞ്ഞിരത്തിൻ്റെ തൊലിയിട്ട് വെള്ളം കുടിച്ച് രണ്ട് വൃദ്ധരായ മനുഷ്യർ അതീവ ഗുരുതരാവസ്ഥയിലായ ഒരു വാർത്ത ഇന്നലെ കാണാനിടയായി. ഇത് കണ്ടപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും പിന്നെ പറ്റുമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആരോഗ്യമാസികയിലും ഒക്കെ നോക്കി നോക്കി വായിച്ച് ഇതുപോലെ നാടൻ ചികിത്സ നടത്തി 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 നേരത്തെ പോകുന്നവരും കട്ടിലാകുന്നവരും കിടപ്പായി പോകുന്നവരും ആന്തരികാവയവങ്ങൾക്ക് വലിയ കുഴപ്പം വരുന്നവരുമായ ധാരാളം മനുഷ്യരുണ്ട്. അതുകൊണ്ട് ഈ നാടൻ ചികിത്സക്കാരോട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ പൊന്നപ്പൂപ്പ അമ്മാവ ചേട്ടന്മാരെ, എവിടെയെങ്കിലും കാണുന്നത് വായിച്ച് അതെടുത്ത് പ്രയോഗിച്ച് ഷെഡിലായി സ്വന്തമായി മാത്രമല്ല ഇത് പരീക്ഷണമാവുന്നത്, ബാക്കി കുടുംബക്കാർക്ക് കൂടി പരീക്ഷണമാകുന്ന സ്ഥിതിയിലേക്ക് എത്തരുത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ നാടൻ ചികിത്സ, പ്രകൃതി ചികിത്സ എന്നൊക്കെ പറഞ്ഞൊരു സംഗതിയുണ്ട്. പ്രകൃതി ചികിത്സയൊക്കെ ഉണ്ട്, അതിനതിൻ്റേതായ പ്രോട്ടോക്കോളുണ്ട്, അത് പഠിച്ചവരുണ്ട്, അതിനൊരു സിസ്റ്റമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള രീതിയുണ്ട്. ഈ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാൽ എന്തുമെടുത്തങ്ങ് കഴിക്കുക, ഇലയല്ലേ, വേരല്ലേ, ഒരു വേരനല്ലേ, കാഞ്ഞിരമല്ലേ, തുളസിയല്ലേ, കറിവേപ്പിലയല്ലേ എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നത് മുഴുവൻ ഒന്നെങ്കിൽ മോരിക്കാച്ചി വെള്ളത്തിലിട്ട് അവിടെ കുലുക്കി ഇവിടെ കുലുക്കി ഇങ്ങനെ അങ്ങ് അടിക്കുന്ന കുറേ പേരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചെടികളുടെയൊക്കെ ആൽക്കലോയിഡുകളും അത്തരം സാധനങ്ങളുമൊക്കെ എന്തെങ്കിലും ചെറിയ ഔഷധാംശമുള്ളതിനോട് കൂടി തന്നെ ആ വസ്തു നിലനിൽക്കുന്നതിനാവശ്യമായ പ്രതിരോധത്തിനും അതിൻ്റെ വളർച്ചയ്ക്കും ആവശ്യമായ സംഗതികൾ കൂടി സമന്വയിപ്പിച്ചാണ് അങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഈ ഓരോന്നിലും ഡോസേജ് വളരെ പ്രധാനമാണ്. ചിലപ്പോൾ നമ്മളതിൽ അല്പം മാത്രം ചേർക്കുന്നൊരു സാധനം ഇത് ഒരു പിടി വാരിയിട്ട് അങ്ങ് തിളപ്പിച്ച് കാച്ചി വിട്ടാൽ സംഗതി ഇങ്ങനെ ആകുമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഈ ഷുഗറിനും പ്രഷറിനുമൊക്കെ ചികിത്സിക്കാൻ പോയി കിഡ്നിയും കാഴ്ചയും ഒക്കെ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യരുടെ കഥ നമുക്കറിയാവുന്നതാണ്, എനിക്കറിയാവുന്നതാണ്. എൻ്റെ നാട്ടിലും എൻ്റെ സുഹൃത്തുക്കളിലും ബന്ധുക്കളിലുമൊക്കെ പലരുമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ ഓരോ സംഗതികളും അതിനൊരു ഡോസേജ് ഉണ്ട്, അത് ചേർക്കുന്നതിനൊരു രീതിയുണ്ട്, അതിനൊരു ഘട്ടമുണ്ട്, പിന്നെ ഓരോന്നും ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ട്, ഇത്തരം ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരു നിസ്സാര കാര്യം പറയാം. ഇപ്പോൾ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി കറിവേപ്പില എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതെല്ലാവരും കറിവേപ്പില കഴിച്ചാൽ മതി, കറിവേപ്പില കൂട്ടിയാൽ മതി എന്നും പറഞ്ഞ് ഈ കറിവേപ്പില അങ്ങോട്ട് അരച്ചരച്ചരച്ചരച്ചരച്ച് ഈ പറയുന്ന മോരിനകത്ത് കയറ്റി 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 ഇതങ്ങോട്ട് വിടും. ഇത് വിടുമ്പോഴേക്ക് ഇതൊരു ശക്തമായ ആൽക്കലോയിഡുകൾ അതിനുള്ളിലുണ്ട്. അതിനെ സംബന്ധിച്ച് ഈ അമേരിക്കൻ ഒരു ഹെൽത്തിൻ്റെ മാഗസിൻ എഴുതിവിട്ട ഒരു കുറിപ്പിൻ്റെ ഒരു ചെറിയ ഭാഗം ഈ ആൽക്കലോയിഡുകളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. Alkaloid are a class of naturally occurring organic nitrogen containing bases. Alkaloids have diverse and important physiological effects on humans and other animals. Well known alcohols includes morphine, strychnine, quinine, ephedrine and nicotine. The function of alkaloids in plant is not yet understood. It has been suggested that they are simply the waste products of plants metabolic process. അതായത് അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റാണ്, അതിൻ്റെ മെറ്റാബോളിക് പ്രോസസ്സിലെ വേസ്റ്റ് പ്രോഡക്റ്റ് ആണെന്നാണ് ഈ ബയോളജിക്കലി ആക്റ്റീവ് കാർബസോൾ ആൽക്കലോയിഡ്സ് എന്ന് പറയുന്ന ഒരു സംഗതിയെ സംബന്ധിച്ച് എഴുതിയ ഒരു ലേഖനം പറയുന്നത്. ഈ ആൽക്കലോയിഡ്സിൽ പലതും കറിവേപ്പിലയിൽ ഉണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് സംഗതികളിൽ ഇത്തരം കാര്യങ്ങളുണ്ട്. ഞാനിത് പറയാൻ കാര്യം, ഇപ്പോൾ കുറേ ആളുകൾ ഈ അനവസരത്തിൽ അല്ലെങ്കിൽ ഒരു വല്ലാത്ത പ്രായത്തിൽ ഈ സാമൂഹ്യ മാധ്യമവും ഫേസ്ബുക്കും ഒക്കെ പഠിച്ച് പിന്നെ പ്രഷർ കുറയാൻ വേണ്ടി ഉള്ളി തിന്നുക, അല്ലെങ്കിൽ അത് കുറയാൻ വേണ്ടി അങ്ങനെ ചെയ്യുക, ചിരട്ടപ്പൊടി അരച്ച് കലക്കി അതിനകത്ത് കുടിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ട് അതേപോലെ ആരും അറിയാതെ, ചിലപ്പോൾ വീട്ടിലുള്ളവർ പോലും അറിയുന്നില്ല, ഫോളോ ചെയ്യുന്ന ചില ആളുകളുണ്ട്. ദയവായി അതൊക്കെ ഇല്ല ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെ ആവശ്യമില്ലാത്ത മറ്റു പല ദുരന്തങ്ങളിലേക്കും വഴിവെക്കുമെന്നുള്ളത് കൊണ്ട് ദയവായി ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ.